ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അതിരപ്പള്ളി ഏഴാറ്റുമുഖം ഭാഗത്ത് ജനവാസ മേഖലയിലെ ഭീതി പടർത്താനെത്തിയ കാട്ടാനക്കൂട്ടം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു കാട്ടാനക്കൂട്ടമാണ് കേട്ടോ ഇത്. ന്യൂസിൽ പറഞ്ഞതൊക്കെ സത്യമാണ്. ജനവാസ മേഖലയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കാട്ടാനക്കൂട്ടം വന്നേക്കുന്നത്. ക്വാർട്ടേഴ്സിന് ഫ്രണ്ടിലെ റോഡിന്റെ സൈഡിലായിട്ടാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത് കേട്ടോ. മൊത്തം 5 പേരുണ്ട്. പിന്നെ ഭീതി പടർത്തിയോന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിയുള്ളവർക്കൊക്കെ ഇതൊരു ചെറിയ പേടിപ്പെടുത്തുന്ന കാഴ്ചയാണ്. 5 കാട്ടാനക്കൂട്ടം തൊട്ടടുത്ത് വന്ന് നിൽക്കുന്നു. പക്ഷേ ആനകളെ ഇഷ്ടമുള്ളവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കൗതുക കാഴ്ചയാണ്. ഒത്തിരി പേര് റോഡിലൂടെ പോകുന്നവരൊക്കെ ഈ ആനേനെ നോക്കി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഇവർ യാതൊരു മൈൻഡും ഇല്ലാതെ ഈ ഒരു എണ്ണപ്പന കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് ആളുകൾ ഇതിനെ നോക്കി നിൽക്കുമ്പോഴൊക്കെ ഈ എണ്ണപ്പന എങ്ങനെ ഒറ്റയ്ക്ക് തീർക്കാം എന്നുള്ള രീതിയിൽ ഇവന്മാർ മത്സരിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ 5 കൂട്ടത്തിൽ ഒരു ചെറിയ കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആളങ്ങോട്ട് മാറി നിൽക്കാണ്. അവൻ തിന്നാൻ വരുമ്പോഴൊക്കെ ഈ കൂട്ടത്തിലുള്ള വല്യാന സമ്മതിക്കുന്നില്ല. അവർ തിന്ന് കഴിഞ്ഞിട്ട് നീ തിന്നാൽ മതി എന്നുള്ള ഭാവത്തിലാണ് ഈ ഒരു വല്യാന അവിടെ നിൽക്കുന്നത്. കണ്ടോ, ഇടയ്ക്ക് ഇടിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം അവൻ കഴിക്കാൻ വന്നിട്ടാണ്, അവനോട് മാറി നിൽക്കാനാണ് പറയണത്. കാരണം ഇവർ തിന്നിട്ട് തിന്നാൽ മതി എന്നാണ് ആ ഒരു വല്യാനയുടെ ഭാവം. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ തിന്ന് കഴിഞ്ഞ് പോയാലും ഈ കുഞ്ഞാനയ്ക്ക് തിന്നാനായിട്ട് ഇവർ സമയം കൊടുക്കും. അത് തിന്ന് കഴിഞ്ഞ് വയറ് നിറഞ്ഞതിന് ശേഷം ഇവരൊക്കെ ഒരുമിച്ചാണ് ഇവിടെ നിന്ന് പോവുള്ളൂ. പക്ഷേ ആദ്യം ദാ ഈ ഒരു ആശാനെ തിന്ന് തീർക്കണം. അത് അതിന് വേണ്ടിയിട്ടാണ് മറ്റുള്ള ആനകളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തുന്നത്. പിന്നെ ഈ ഒരു വല്യാനയുടെ രണ്ട് സൈഡിലും വേറെ രണ്ട് ആനകളും കൂടെ നിൽക്കുന്നുണ്ട്. അവന്മാർ നൈസായിട്ട് പുള്ളിയുടെ അടുത്ത് കമ്പനി അടിച്ച് നിന്ന് ഇങ്ങനെ തിന്നുന്നതേ ഉള്ളൂ. ശരിക്കും ഈ ഒരു ആനയ്ക്ക് അതും ഇഷ്ടപ്പെടുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വല്യാന തിന്നിട്ട് ബാക്കിയുള്ളവർ തിന്നാൽ മതി എന്നാണ് ശരിക്കും റൂളെന്ന് തോന്നുന്നു. എല്ലാ ആനക്കൂട്ടത്തിലും കാണുന്നൊരു കാഴ്ചയാണിത് കേട്ടോ. അപ്പോൾ ഒരു വണ്ടി വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പേടിച്ചുപോയി അവർ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ. പിന്നെയും അവരങ്ങനെ തന്നെ നിന്നിട്ട് മറ്റേ വല്യാന തിരിഞ്ഞപ്പോൾ ആ ഒരു കുഞ്ഞാന വേഗം നൈസായിട്ട് വന്നിട്ട് തിന്നാന്നുള്ള ഭാഗത്തിൽ വന്ന് തിന്നാൻ കേട്ടോ. അങ്ങനെ വണ്ടി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ആനകളൊക്കെ വീണ്ടും സെയിം പഴയ സ്ഥലത്ത് തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു വല്യാന അവൻ നിന്ന സ്ഥലത്ത് തന്നെ വീണ്ടും വന്ന് നിന്നു. അപ്പോൾ ആ ഒരു ചെറിയ ആന അങ്ങോട്ട് മാറിക്കൊടുത്തു, അല്ലെങ്കിൽ വീണ്ടും അവിടെ ഇടി ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ആ ഒരു കുഞ്ഞാന അതേ കണ്ടില്ലേ, ബാക്കിൽ പോയി നിൽക്കുകയാണ് ഇവരൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് തിന്നാമെന്നുള്ള ഭാവത്തിൽ. കാരണം അതിവിടെ വന്ന് നിന്നാലും ഇവർ ഓടിച്ച് വിടുകയുള്ളൂ. അപ്പോൾ ദാ ഇവന്മാരെല്ലാവരും അവിടെ നിന്ന് തിന്നാൻ കേട്ടോ. മറ്റേത് കൂട്ടത്തിൽ ഏറ്റവും ചെറുതായതുകൊണ്ടാണ് അതങ്ങനെ മാറി നിൽക്കണത്. അപ്പോൾ ദാ ബാക്കിയുള്ളവരൊക്കെ ഇതിന്റെ അടുത്ത് വന്ന് തിന്നുന്നുണ്ടെങ്കിലും ആൾക്കത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല തൊട്ടടുത്ത് വന്ന് നിൽക്കണതൊന്നും. പിന്നെ വലിയ രീതിയിൽ ഇടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഒന്നും തിന്നാൻ പറ്റില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ ഒരു എണ്ണപ്പന മൊത്തം തീർത്തിട്ട് പോകാമെന്നുള്ള ഉദ്ദേശത്തിൽ വേഗത്തിൽ തിന്ന് തീർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു തീരെ പൊടിയാന നൈസായിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ വന്ന് തിന്നാൻ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മറ്റേ വലിയാന അപ്പുറത്ത് നിൽക്കുന്നതുകൊണ്ട് ഇവനെ കാണാൻ പറ്റുന്നില്ല. അപ്പോൾ നൈസായിട്ട് വന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഫ്രണ്ടിൽ നിന്ന രണ്ടാനകളും മാറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ ഒരു തീരെ ചെറിയ ആനയ്ക്ക് അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. കുറച്ച് നേരം അവർ റെസ്റ്റ് എടുക്കാം എന്നുള്ള രീതിയിൽ മാറി നിൽക്കുകയാണ്. അപ്പോൾ അവൻ ഏകദേശം തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇപ്പുറത്തെ വശത്ത് മറ്റവൻ നിൽക്കുന്നതുകൊണ്ട് ആശാൻ അപ്പുറത്തെ ഭാഗത്ത് പോയിട്ട് തിന്നാനുള്ള പരിപാടിയാണ് കേട്ടോ. ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ഒരു വലിയാനകൾ ഒന്നും സമ്മതിക്കില്ല അവർ തിന്ന് കഴിയാണ്ട് ഇതിനെ ഈ ഒരു കുട്ടിയാനെ തീറ്റിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നാണ് തിന്നണേ. ഏത് വശത്താണോ ആന മാറണേ ആ ഒരു ഭാഗത്ത് ഓടി വന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലുള്ള മൂന്നാനകളും ദാ ഇപ്പോൾ തീറ്റയൊക്കെ നിർത്തി അങ്ങോട്ടൊന്ന് തിരിഞ്ഞ് നിന്ന് റെസ്റ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ തൊട്ടരികത്ത് നിന്ന് തിന്നുന്നത് കൊണ്ട് തന്നെ ഇവർക്കിനി അധികം നേരം ഇവിടെ നിന്ന് തിന്നാൻ പറ്റില്ല. കാരണം നേരമൊക്കെ വെളുത്തു, ഇനി ഒരു റോഡിലൂടെ ഒത്തിരി വാഹനങ്ങളൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ആനകളൊക്കെ എത്രയും വേഗം തിന്നാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിൽക്കണത്. ഇപ്പോൾ അതാ കണ്ടില്ലേ, മാറി നിന്ന് എല്ലാവരും ഇതാ ഒന്നും കൂടി ഒരുമിച്ച് കൂടിയിട്ട് ഇപ്പോൾ പന തിന്നാൻ വന്നേക്കാണ്. അപ്പോൾ ആ സമയത്ത് പരമാവധി കുട്ടിയാനകളെ കൊണ്ട് അവർ തീറ്റിക്കില്ല. അപ്പോൾ നീ പിന്നെ തിന്നാൽ മതി, ഞങ്ങളാദ്യം തിന്നട്ടെ എന്നുള്ള രീതിയിലാണ് ഇവരെല്ലാവരും നിൽക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ആ വലിയവൻ പിന്നെയും ഫ്രണ്ടിലോട്ട് കയറിയിട്ട് ആ കുട്ടികളെയൊക്കെ ഓടിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ രണ്ടാനകൾ ഇപ്പോൾ തീറ്റയൊക്കെ മതിയാക്കി അങ്ങോട്ടേക്ക് പോവാണ്, പുഴ സൈഡിലേക്ക് പോവാണ് കേട്ടോ. കാരണം അവർക്ക് മനസ്സിലായി ഇനി ഇവിടെ നിന്നാലും തിന്നാനൊന്നും പറ്റില്ല, ഒരുപാട് ആൾക്കാരൊക്കെ കൂടി റോഡ് സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നിട്ടും വലിയ കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ രണ്ടാനകൾ ഇതാ ഇപ്പോൾ അങ്ങോട്ടേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒരു വലിയാന ഇവിടെ നിന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. അവന് വിശപ്പ് മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. എങ്ങനെ ഇത് ചവിട്ടിപ്പൊളിച്ച് തിന്നാമെന്നാണ് അവനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണത്. ഈ ഒരു ആന ഇവിടെ നിൽക്കണ ധൈര്യത്തിലാവണം വേറെ രണ്ടുപേരും കൂടെ അവൻ്റെ ഒപ്പം തന്നെ ഉണ്ട് കേട്ടോ. ബാക്കി രണ്ടാനകളും ദാ അപ്പുറത്തെ ഭാഗത്തേക്ക് ഇറങ്ങി ഇപ്പോൾ പുഴയുടെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ മൂന്ന് ആനകളായിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കൂട്ടത്തിലുണ്ടായ ആ ഒരു തീരെ ചെറിയ ആനയുണ്ടല്ലോ, ആശാൻ ഇവിടെ നിന്ന് പോയിട്ടില്ല കേട്ടോ. ആശാനും ഇവരുടെ ഒപ്പം തന്നെ നിൽക്കുന്നുണ്ട്. കാരണം അതിന് തിന്നാനൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബാക്കിയുള്ള തീറ്റയിൽ നിന്നൊക്കെ ആവശ്യത്തിനെടുത്ത് ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. വേഗം വേഗം തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി കൂട്ടത്തിലുള്ളവർ ഇവന്മാരൊക്കെ എപ്പോഴാണ് പോകാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കഴിച്ച് വയറ് ഫുള്ളാക്കിയാൽ മാത്രമാണ് ആശാനും വയററിഞ്ഞ് ഇവരുടെ കൂടെ പോകാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് നിന്ന് തിന്നേണ്ട വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിന്നിട്ട് പുള്ളിയും തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ നിൽക്കുന്ന കൂട്ടത്തിലെ ഏറ്റവും വലിയവൻ എന്താ ഈ മൂന്നാമത് നിൽക്കുന്നവനാണ്. അപ്പോൾ അവൻ മറ്റുള്ളവരോട് കാണിക്കുന്നുണ്ടോ, ഇനി ഞാൻ തിന്നിട്ട് നിങ്ങൾ തിന്നാൽ മതി എന്നുള്ള രീതിയിൽ ഇവൻ മറ്റുള്ള ചെറിയ ആനകളോട് ഇടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നേരത്തെ വേറൊരുത്തനായിരുന്നു ഇടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതാ കണ്ടില്ലേ, ഇവനാണ് തല്ലുണ്ടാക്കണത്. എപ്പോഴും അതേ കൂട്ടത്തിലെ ഏറ്റവും വലിയവന്മാർ കഴിച്ചിട്ടാണ് ഈ ഒരു ചെറിയ ആനകൾക്കൊക്കെ തിന്നാൻ കിട്ടാറുള്ളൂ. ഇപ്പോൾ മറ്റേ വലിയ ആന പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവനായി കൂട്ടത്തിലെ ഏറ്റവും വലുത്. അപ്പോൾ ഇവൻ ഇവരോടൊക്കെ തല്ലുണ്ടാക്കുകയാണ്.
എന്തായാലും നമ്മുടെ ഈ ഒരു കൂട്ടത്തിലെ എല്ലാ ആനകളെയും കാണാനായിട്ട് നല്ല അടിപൊളി ലുക്കാണ്. പിന്നെ ഈ ആനകൾക്കൊന്നും നമ്മൾ പേരിട്ടിട്ടില്ല കേട്ടോ, കാരണം ഇവരൊക്കെ ഇവിടെ പുതിയ ആനകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ചില ആനകൾക്ക് മാത്രമൊക്കെയാണ് ഇവിടെ പേരിട്ടിട്ടുള്ളൂ. എന്തായാലും ഈ ഒരു ദിവസം യാത്ര ചെയ്ത എല്ലാവർക്കും ആനയെ തൊട്ട് അടുത്ത് കാണാനുള്ള ഭാഗ്യം ലഭിച്ചു. കാരണം റോഡിന് തൊട്ട് സൈഡിൽ തന്നെ വന്നിട്ടായിരുന്നു ഇവർ തിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആനേനെ കാണണമെന്ന് ആഗ്രഹിച്ച് വന്ന മിക്കവർക്കും ഇതിനെ കാണാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഒരുപാട് ടൂറിസ്റ്റുകൾ ഇതിനെ കണ്ടായിരുന്നു. ചില ദിവസങ്ങളിൽ മാത്രമാണ് നമുക്കിവരെ ഇത്ര അടുത്ത് കാണാൻ പറ്റുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഒരുപാട് ദൂരെയൊക്കെ ആയിരിക്കും കാണാനൊക്കെ ആയിട്ട് പറ്റുക. അപ്പോൾ എന്തായാലും നമ്മുടെ തീറ്റയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടി കൊമ്പന്മാരും വലിയ കൊമ്പന്മാരൊക്കെ ദാ പുഴയുടെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവർ പുഴ കടന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് പോവുള്ളൂ. എന്തായാലും ആ ഒരു എണ്ണപ്പന ഏറെക്കുറെ ഫുള്ള് തീർത്തിട്ടാണ് ആശാന്മാരിപ്പോൾ ഇവിടെ നിന്ന് പോകണത്. നമ്മുടെ ആ ഒരു കുട്ടിയാനയ്ക്കും അത്യാവശ്യം തിന്നാനായിട്ട് സമയമൊക്കെ കിട്ടി. അപ്പോൾ നേരത്തെ പോയ ആ രണ്ട് ആനകളുണ്ടല്ലോ, അവന്മാരൊക്കെ ഇപ്പോൾ പുഴയിൽ കിടക്കുന്നുണ്ടാവും കേട്ടോ. ഇവരെ വെയിറ്റ് ചെയ്ത് അവിടെ പുഴയിൽ നിൽക്കുന്നുണ്ടാവും. പുഴയിൽ കുളിച്ചോണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. ഇവർ ചെന്നിട്ട് ഒരുമിച്ചാണ് ഇനി ഇവർ കാട് കയറി പോവുള്ളൂ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കഴിക്കാൻ പറ്റാത്ത ആനകൾക്കും കഴിക്കാനുള്ള ടൈം മറ്റുള്ള ആനകൾക്ക് കൊടുക്കും. അവർ ഫസ്റ്റ് കയറി തിന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാവരും പോവാണ്. ഇവർ നേരെ പോണത് പുഴയുടെ ഭാഗത്തേക്കാണ്. കാരണം നേരത്തെ പോയ രണ്ട് ആനകളും അവിടെ ഉണ്ടാവും. അപ്പോൾ ഇനി അവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഇനിയൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് പുഴ കടന്ന് പോവേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് ഫോളോ കൂടെ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ മാത്രം ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.